ജനപ്രിയ നായകനായ dileep അറസ്റ്റിലായതോടെ ദിലീപിനെ ചുറ്റിപ്പറ്റിയാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ദിലീപിന്റെ വിവാഹ വാർത്തയായിരുന്നു പ്രചരിക്കപ്പെട്ടത്. dileep മഞ്ജുവിനു മുൻപ് മറ്റൊരു യുവതിയെ വിവാഹം ചെയ്തിരുന്നു എന്നതാണ് പോലീസ് കണ്ടെത്തിയത്. ആലുവ ദേശം രജിസ്ട്രാറിൽ വെച്ചാണ് വിവാഹം നടന്നതായി പറയുന്നത്. ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് ഈ വിവാഹത്തിൽ പങ്കെടുത്തത്. പിന്നീട് dileep സിനിമയിലേക്ക് എത്തിയതും പിന്നെ മഞ്ജുവുമായി പ്രണയത്തിലാകുകയും ഈ യുവതിയുമായി ബന്ധം അവസാനിപ്പിക്കുകയുമായിരുന്നു. ദിലീപിന് ഇങ്ങനെയൊരു പൂർവ്വകാല ജീവിതം ഉണ്ടായിരുന്നതായി മുൻ ഭാര്യ മഞ്ജുവിനോ ഇപ്പോഴത്തെ ഭാര്യയായ kavya മാധവനോ അറിയുകയുമില്ലായിരുന്നു. ഈ വിഷയത്തിൽ കാവ്യയ്ക്ക് ഇപ്പോൾ ദിലീപിനോട് അമർഷമുള്ളതായാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. kavya തന്നെ ദിലീപിനെതിരെ രംഗത്തു വന്നിരിക്കുകയാണ്. ഇനി താൻ ഒന്നും ഒളിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. മഞ്ജുവുമായി dileep വിവാഹബന്ധം തുടരുന്ന സമയത്ത് തന്നെ താനുമായി ദിലീപിന് പ്രണയമുണ്ടായിരുന്നുവെന്ന് kavya തുറന്നു പറയുന്നു. തന്റെ ആദ്യ വിവാഹ ജീവിതം അവസാനിപ്പിച്ചത് തന്നെ ദിലീപിനോടുള്ള പ്രണയം മൂലമായിരുന്നുവെന്നും kavya തുറന്നു പറഞ്ഞു. എന്നാൽ പലരും തന്നിൽ നിന്ന് പലതും ഒളിച്ചു വെച്ചു. അത് തനിക്കിപ്പോൾ വളരെ വേദന ഉണ്ടാക്കുന്നുണ്ടെന്നും kavya പറഞ്ഞതായാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ കാവ്യയ്ക്ക് ദിലീപിനോട് അമർഷമുള്ളതായി തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. kavya ദിലീപിന്റെ വീട് വിട്ടിറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയതായും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.